മുത്തുമണീസാ, നമ്മളിതാ ഫ്ലൈറ്റ് പറത്താൻ വേണ്ടി വന്നതാട്ടാ. ഏഹ് പൈലറ്റ് ഇവിടെ ബാക്കിലുണ്ട്, ജുനൈദ് നമ്മളൊരു ഫ്രണ്ടാണ്. മുമ്പ് നമ്മളൊരു ഇതേപോലെ പറത്തിയിരുന്നു. അപ്പോൾ നമ്മളൊരു പാലത്തുമ്മ കൂടി ഫ്ലൈറ്റൊക്കെ കൊണ്ട് നമ്മൾ പോവാണ്. ജസ്റ്റ് എന്താണ് പാസഞ്ചർ ഫ്ലൈറ്റ്, ആ പാസഞ്ചർ എയർക്രാഫ്റ്റ്. ആ അതേപോലത്തെ വേറെ ഒന്ന് അപ്പുറത്തുണ്ട് കേട്ടോ. രണ്ടും പറത്താൻ പോവാണ്. ഇന്ന് ആകാശത്തിലൂടെ ഞങ്ങൾ ഒരു സഞ്ചാരം നടത്താൻ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മളെ മൂന്നിയൂരത്തെ ആകാശ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ആദ്യം നമുക്ക് ഈ വിമാനത്തിനെ കുറിച്ചൊന്ന് പഠിക്കാം, ഏഹ് എന്നിട്ട് നമുക്ക് പറത്താം. അപ്പോൾ തുണിസേ, ഞാൻ ഒരു വർഷം എത്ര ഒരു വർഷമായ ആ ഒരു വർഷം മുമ്പ് ഇവരൊരു വീഡിയോ ചെയ്തിരുന്നു. ജുനൈദ്, ജുനൈദ് ആണ് പേര്. അങ്ങനെ ഭയങ്കര അന്ന് ഒരു പാവപ്പെട്ട ഒരാളേനി, ഇപ്പം ഭയങ്കര സെലിബ്രിറ്റിയാണ്. എല്ലായിടത്തും ക്ഷണം, സ്കൂളുകൾ, കോളേജുകൾ, ഏഹ് എവിടെയൊക്കെ പോവാ, ഭയങ്കര സെലിബ്രിറ്റി ആയിക്കിടും ഇപ്പോൾ. ഇവരാണ് മെയിൻ കേട്ടാ. ഇവന് കോ പൈലറ്റാണ്, ഇവന് ശരിക്കും പൈലറ്റ്, ഇത് കോ പൈലറ്റ്. കോ പൈലറ്റിൻ്റെ പേരെന്താ?
എൻ്റെ ആസിഫ്.
ആസിഫ്. ഒരു യൂട്യൂബറും കൂടിയാണ്. മികച്ച പെർഫോമൻസ് കാഴ്ച വെച്ചിട്ട് ഇങ്ങനെ പറത്തണ വീഡിയോ ഇടുന്നത് കാണാം. ഏഹ് അപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഇവർക്ക് കൊടുക്കണം. ഒരു പേജൊക്കെ, എന്താ പേര്?
ഏത് കുട്ടൂസൻ.
കുട്ടൂസൻ. ആ കുട്ടൂസൻ എന്ന് പറഞ്ഞിട്ടല്ല, എന്താണ്? ആ കുട്ടൂസൻ സെഡ് ആട്ടാ. കുട്ടൂസൻ എന്ന് പറഞ്ഞിട്ടൊരു പേജൊക്കെ ഉണ്ട്. അതിൽ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കും, പുതിയ പുതിയ വെറൈറ്റികൾ, പുതിയ പുതിയ മോഡൽ ഫ്ലൈറ്റുകൾ ഇങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് പറത്തി ആളുകളെ കൊതിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലേ, ഒരുപാട് ക്രൗഡിൻ്റെ ഇടയിലൊക്കെ പറപ്പി, സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ പറപ്പിക്കലൊക്കെയാണ് ഇവരുടെ പരിപാടി. ഇവർ ഫേമസ് ആണ്, സെലിബ്രിറ്റികളാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഇത് പുതിയത് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
ലുഫ്താൻസ, ജർമ്മൻ കമ്പനി.
ആ ലുഫ്താൻസ, ജർമ്മൻ കമ്പനിയാ. ആ അപ്പം ജർമ്മൻ കമ്പനീൻ്റെ ഫ്ലൈറ്റാണ്. അപ്പോൾ ഇന്ന് ഇത് ഇത് രണ്ടും ഒന്ന് പറത്തിക്കലാണ് ഇന്നത്തെ നമ്മളെ കലാപരിപാടി. അപ്പം അങ്ങനത്തെ പറയാനുള്ളത്?
ഇതൊക്കെ തന്നെ പറയാനുള്ളത്.
ആ ഒന്നും പറയില്ല, ഒന്നും പറയില്ല. അപ്പോൾ സാധാരണ മാസ്ക് ഇട്ടാ നടക്കില്ല, ഇന്ന് ഞാൻ മാസ്ക് പിടിച്ച് ചൂരി വെച്ചാണ്. മെയിൻ ഇവനാണ് നമ്മളെ കോ പൈലറ്റ്. അപ്പം എന്നാൽ സെറ്റാക്ക്, പറത്തിക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്ക്. മുത്തുമണിസാ, ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് തെർമോക്കോൾ കൊണ്ടാണ് അല്ലേടാ? തെർമോക്കോൾ അല്ലേ? തെർമോക്കോൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെയിറ്റ്ലെസ് ആണ്. വെയിറ്റ്ലെസ് മീൻസ് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇതിപ്പോൾ എത്ര വലിപ്പമുണ്ട്? ഇപ്പോൾ രണ്ട് രണ്ട് മീറ്ററാ? രണ്ട് മീറ്റർ അല്ലേ? രണ്ട് കിലോ വെയിറ്റും ഉണ്ട്. ആ ഓക്കെ. അതേപോലെ ഇവിടെ വേറെ ഒന്നുണ്ട്. ഇത് എന്താ പറയുക, ഇത് ഒമാൻ എയർ എന്നൊക്കെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒമാൻ എയർ ഒന്നുമില്ല, ഓൻ വെറുതെ ചാമ്പി. ഏ ഏ കെ ടി ആറോ എ ടി ആർ. ആ ആ നിങ്ങൾ പറയുമ്പോൾ ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം കേട്ടോ. സംഗതി ഒരു അടിപൊളിയാണ്. ഇതിന് ബാക്കിൽ ലൈറ്റൊക്കെ ഉണ്ട്, ഫുൾ സെറ്റാണ്. അപ്പോൾ ഇത് ഈ നമ്മളെ ഈ ഗ്രൗണ്ടിൽ മൊത്തത്തിലൊന്ന് പറത്താൻ പോവാണ് നമ്മൾ.
റിമോട്ട്
റിമോട്ട് അത് നിങ്ങൾ ഉണ്ടാക്കിയതാ?
അല്ല, റിമോട്ട് നമ്മൾ മേടിക്കണതാണ്.
മേടിക്കും, എന്നിട്ട് ബാക്കി ഇതിനുള്ളിൽ കണക്ട് ചെയ്യും,
ബാക്കി എല്ലാ ഇതിൽ റിസീവർ വെച്ചിട്ട് കണക്ട് ചെയ്യുന്നു.
റെസ്റ്റോറൻറ്റ് കണക്ട് ചെയ്യും. ഓക്കെ. അപ്പേ ഇജ്ജ് എന്നാ വർക്ക് ചെയ്യിച്ചാ? ആദ്യം എഞ്ചിന് എഞ്ചിൻ വർക്ക് ചെയ്യിച്ചാ?
ഇതിപ്പോ കറങ്ങണ്ടാ?
ആ, ഫുൾ ഫുൾ ത്രോട്ടിലിടുന്നു.
ഓ അടിപൊളി. ഞാൻ ചിറക് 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 വർക്ക് ചെയ്യിച്ചാ.
അത് എലിറോൺസ്,
ആ ബാക്കിൽ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ.
അത് റഡറ്, എലിവേറ്റർ.
ആ ഇതൊക്കെ ഈ ടാനിങ്ങിനും ഇതിനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലേ?
ആ, ടേണിങ്, അപ്പ് ഡൗണ് എല്ലാം ഇതിലാണ് വരിക.
ആ അപ്പ് ഡൗണ് ടാനിങ് കാര്യങ്ങളൊക്കെ അല്ലേ?
ആ
ഓക്കെ, അടിപൊളി. എന്നാ നമ്മൾ പറത്തല്ലേ ഇനി? ഇതും അതേപോലെ തന്നെ അല്ലേ?
ആ ആ അത് ഒരേ സെയിം കൺട്രോളാണ്.
രണ്ടും ഇതേപോലെ റിമോട്ട് വെച്ചിട്ടില്ലേ?
ആ.
ഓക്കെ, എന്നാ അങ്ങോട്ട് ഗ്രൗണ്ടിൽ ഇറക്ക് സാധനം. അപ്പോൾ മുത്തോണീസ് ഫ്ലൈറ്റ് ഇതാ പോണേ ഗ്രൗണ്ടിലേക്ക്. ക്രിക്കറ്റ് കളിക്കാരൊക്കെ മുഴുവൻ നമ്മൾ ആട്ടി ഓടിച്ച് ഓല് കളി കഴിഞ്ഞ് കളി കഴിഞ്ഞ് ഓല് പോയതാട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ഇതാ ഗ്രൗണ്ടിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അടുത്തത് വന്നുകൊണ്ടിരിക്കുന്നു. അടിപൊളി. രണ്ടും കൂടി ഇവിടെ ഇട്ടാണ്ട് പറപ്പിക്കാനുള്ള പരിപാടിയാണ്. കാണികളൊക്കെ ഉണ്ട് കേട്ടോ പറപ്പിക്കണ കാണാൻ വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്നിണേ. സാധനം സെറ്റാക്കി കൊണ്ട് നിൽക്കട്ടെ, റെഡിയാക്കി കൊണ്ട് നിൽക്കണേ. കാണികളൊക്കെ ഉണ്ട്. ഏഹ് കൈയടിക്കാൻ കാണികളൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഇറക്കിയതാണ്. അതിൻ്റെ ചിറകൊക്കെ വർക്ക് ചെയ്യണ്ട നോക്കിക്കാളെ. ആ അടിപൊളി. എഞ്ചിനോ എഞ്ചിനോ? ആ ഓക്കെ സെറ്റ്. അയ്യവാ അടിപൊളി. ശരിക്ക് ഫ്ലൈറ്റ് പറക്കണ പോലെ തന്നെ കേട്ടാ. മാരകം. എത്ര ലോങ്ങിലാരോ. ആ താത്തിക്കോ, ഒരു പ്രശ്നമില്ല. അടിപൊളി. ഏയ് ഇത് വരണേ ഇത് വരണേ. അടിപൊളി. ഇനി നേരെ കൊടുത്ത് ലാൻഡ് ചെയ്യിച്ചാളെ. എന്നിട്ട് മറ്റേ പുതിയ പുതിയത് പുതിയത് നടത്താം നമുക്ക്. ഓ അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവാണ് ഗൈസ്. നല്ല ഭംഗിയായിട്ട് മനോഹരമായിട്ട് അതാ വരുന്നേ. ഏ അതോ ലാൻഡ് ഗീറ് ഗീറ് മൂടില്ല, ലാൻഡ് ഗീറ് മൂടില്ല. കുറച്ചുകൂടി ബാക്കിലേക്ക് വന്നാലേ അടിപൊളി. അപ്പൊ ലാൻഡിങ്ങിനുള്ള പരിപാടിയാണ്. ഇത് ഫുൾ നിയന്ത്രണം ഇവിടെയാണ് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലാണ്. നമ്മളെ ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് വന്നുകൊണ്ടിരിക്കണേ. അയ്യവാ, അവിടുന്ന് സിഗ്നലൊക്കെ തരുന്നുണ്ട് കേട്ടാ. ഏയ് സൂപ്പർ സൂപ്പർ, അടിപൊളി മച്ചാനെ. അപ്പൊ ഞാൻ അടുത്തത് പുതിയത്, അത് ആദ്യമായിട്ടല്ലേ പറത്താൻ പോണേ? ആ
അതെ അതെ, അത് കുറച്ച്
പവറുള്ള വെയിറ്റുള്ള സാധനമാണ്.
വെയിറ്റുള്ളതാണ്, പവർഫുള്ളാണ്. അപ്പോൾ ഈ ഫ്ലൈറ്റ് പേടിക്കണം.
അത് കുറച്ച് പേടിക്കാണ്ട്.
ഓക്കെ, ഈ ഫ്ലൈറ്റ് ഇത് ആദ്യമായിട്ട് പരീക്ഷണം നടത്താൻ പോകട്ടാ. ഇത് ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ട് പറത്താൻ പോവാണ്. അത്യാവശ്യം വലുപ്പവും സൈസും വെയിറ്റും ഒക്കെ ഉള്ള ഒരു സാധനമാണ്. ഒന്ന് മാറി നിന്നാളി, സൈസും എല്ലാവരും ഒന്ന് മാറ്റിക്കളി. ഇത് പുതിയ ഫ്ലൈറ്റ്. ഇത് വർക്ക് ചെയ്യണ്ടൊക്കെ, ഇതിൻ്റെ എൻജിനൊക്കെ നോക്കിയാളെ. ആ ഓക്കെ, സെറ്റ്. ബാക്കിൽ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറക്കുന്നതിൻ്റെ വിഷ്വൽസ് ഒപ്പിയെടുക്കാനാണ് ഇതാ ഈ സാധനം കണ്ടില്ലേ, ഈ ഒരു പുതിയ ചെറിയൊരു സാധനം ഇവിടെ ഉണ്ട്, ഗോപ്രൊക്കെ വെച്ചിട്ട്. അതും ഇതിൻ്റെ കൂടെ പറക്കാനുള്ളതാണ്. അപ്പോൾ റെഡിയാ റെഡിയാ? ആ നിങ്ങൾ നിങ്ങൾ റെഡിയല്ലേ? ഒരു മിനിറ്റ്, മൂപ്പ് റെഡിയാ നോക്കേ. നിങ്ങൾ റെഡിയല്ലേ? ഏ നിങ്ങൾ റെഡി? ഓക്കെ. ഇത് കുറച്ച് റിസ്ക് ഉണ്ട്, ആദ്യത്തെ പറത്തലായതുകൊണ്ട് ഓൽക്ക് ചെക്കന് ചെറിയ പേടിയുണ്ട്, ഏ ധൈര്യക്കുറവുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ സെറ്റാണ്, ഇജ്ജ് സെറ്റല്ലേ? ഞാൻ അപ്പുറത്ത്. ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ഗോപ്രോ ഓണാണ്. ഒരു മിനിറ്റ്, ഞാൻ അപ്പുറത്ത് നോക്കാം. Okay ready? ആ നമ്മൾ റെഡിയാണ്.
ആസിഫ റെഡിയല്ല? വിടട്ടാ.
ആ വിട്ടോ. ആ മോനെ പൊന്തി പൊന്തി പൊന്തി. മറ്റേ സാധനം അതിൻ്റെ കട്ടക്കായിട്ട് പിന്നാലെ പോകുന്നുണ്ട്. പോട്ടാണ്ട് പോട്ടാണ്ട്, ഒന്നും കൂടി പോക്കാന്നാൽ. ആഹാ അടിപൊളി. മറ്റേ സാധനം അതിൻ്റെ പിന്നാലെ പോകുന്നു കേട്ടാ.
സൂപ്പർ. പിന്നെ തുണിസാ വേറെ മൂന്ന് സാധനങ്ങൾ വരെ കയ്യിലുണ്ട് കേട്ടോ. ഗോപ്രൊക്കെ വെച്ചിട്ട് ഒരു സാധനം, എന്താ പേര് പറഞ്ഞേ?
F P V F P V drone.
അയ്യ എന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് സിനിമ മേഖലകളിലൊക്കെ യൂസ് ചെയ്യുക. പിന്നെ അതേമാതിരി റേസിങ് കാര്യങ്ങളൊക്കെ ചേസിങ് ആയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ ആ സ്പീഡുമാണ്.
ആ ആ ഭയങ്കര സ്പീഡേ കാരണം
പിന്നെ നമുക്ക് ഇഷ്ടമുള്ള മാതിരി ആംഗിളിൽ ചാടി ഇറങ്ങിയിട്ടൊക്കെ വീഡിയോ എടുക്കുക, താന്നും പൊന്തി എല്ലാം എങ്ങനെ എടുക്കുക, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ താന്നും പൊന്തിയും മലന്നും തിരിഞ്ഞും ഒക്കെ പോകൂലേ? എങ്ങനെ എടുക്കാം? ആ കൈക്ക് പിടിച്ച സാധനത്തിനാ
അപ്പോൾ ഇതിൽ കുറച്ച് വിഷ്വൽസ് കാണുക. അപ്പോൾ എന്തൊക്കെയുണ്ട്, ഇതിന് ഫ്രണ്ടിലൊരു ക്യാമറ ഉണ്ട്.
എങ്ങനാ?
പിന്നെ ഈ ഗോപ്രോയിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുക. പിന്നെ ഈ ക്യാമറയിൽ നമുക്ക് പൈലറ്റിന് ആ ജസ്റ്റ്
ആ ആ ഇതിൽ കാണാൻ പറ്റുമോ? ആ ഓക്കെ. പിന്നെ ഇങ്ങോട്ട് കിടിച്ച് ഇൻ്റെ അടുത്ത് കിരിച്ചാ, ഇൻ്റെ അടുത്ത് കിരിച്ചേ. അപ്പോൾ ഇന്നാണ് ഇതിൽ കാണുന്നത് അല്ലേ? ഇതിപ്പോൾ ഇതിൽ കാണുന്നതാണ്, ഇതിൽ കാണുന്നത് ആ സ്ക്രീനിൽ കാണും.
അപ്പോൾ ആ ആ
അപ്പോൾ ഇത് വെച്ചാൽ ഇത് പോകുന്നത് നമുക്ക് കറക്റ്റ് നിയന്ത്രിക്കാൻ കഴിയും അല്ലേ?
ആ ഫ്രണ്ടേജ് എല്ലാം കാര്യം മനസ്സിലാക്കാൻ.
ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകാൻ പറ്റും.
ആ
അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചിട്ട് ഓടിച്ചിട്ടുള്ള ഒരു ഷോട്ട് നമുക്ക് ആദ്യം എടുക്കാം. ആദ്യം ആ ലൈന് മുന്നേ ഇത് രണ്ടൊന്ന് പറത്തി കാണിച്ചോണ്ടോ, അത് എങ്ങനെയാണെന്ന് അറിയണല്ലോ.
ഈ യെല്ലോ വൈസ് ഒന്ന് പ്ലേ ചെയ്യാം. ആ ആ
അപ്പോൾ ഞാൻ പൊക്കാൻ പോകണല്ലേ? Okay ready. അമ്മോ മോനെ, ആ എവിടെ? അത് അടുത്ത വന്നു, അടുത്ത വന്നു. എവിടോ ഇത് ഇത് കാണില്ല. യാ റബ്ബി, ആ മറ്റേ സാധനത്തിന് കൺട്രോളൊന്നുമില്ല, അത് എവിടേക്കോ പോണതാ. ആ ഇത് ഇത് ഇതിങ്ങനെ നിർത്താൻ പറ്റൂടാ? എത്ര ആരകം. ഞാൻ ഷൂട്ടിങ് നിർത്തി. നിങ്ങൾ അതിന്റെ വിഷ്വൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരും, എവിടെ കാണുകൂടില്ല. ആ ഇതാണ് സാധനം, ഇതാണ് പോഞ്ഞൊരു പോക്ക്. പോട്ടാണ്ടേ പോയി വാണം വിട്ടു. മറ്റേതെവിടെ മേലുണ്ടാ? കാണില്ല ചെയ്താല് ഇത് കടിച്ചൂലല്ലോ, തുപ്പിടാ മേത്തേക്ക്. ആ ഓക്കെ, അതാ അതാ മറിഞ്ഞ് മറിഞ്ഞ് പോണ കേട്ടോ. അത് തീർന്നു, അതിന്റെ കൺട്രോൾ പോയിണ്. ഞാൻ ഇല്ല കേട്ടോ, ഇത് നടക്കൂല, ക്യാമറ ഇട്ട് നടക്കൂല. അതുകൊണ്ട് സാ ഇതിന്റെ ശരിക്കുള്ള ഉപയോഗം ചാമോ, ഇതിന്റെ ശരിക്കുള്ള ഉപയോഗം എന്താന്നുള്ളതാണ് നമ്മൾ ഇനി കാണിക്കാൻ പോണത് കേട്ടാ. ഇത് അവിടെ ഉണ്ട് രണ്ടെണ്ണം, ഇതാ മൂപ്പര് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ ഇത് പോകുന്നതൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റൂലേ? ആ ഓക്കെ, എന്നാ പോട്ടാണ്ടേ. ഇനി സ്ക്രീനിൽ കാണുന്ന ആ ഗോപ്രോയിലുള്ള വിഷ്വൽസ് കേട്ടാ. ഇതുകൊണ്ട് പൊന്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതേ കാണിക്കുള്ളൂ. ആ പോയി, അടിപൊളി. ഇനി എല്ലാ കൺട്രോളും ഇതിൻ്റെ ഉള്ളിലാണ്. ആ വിഷ്വൽസ് കാണിച്ചു തരാം ഇനി ആദ്യം. മൂപ്പരൊക്കെ കാണുന്നുണ്ട്. ആ സാധനം അതാ ഇവിടെ അവിടെ പോയി, അതാ ഗ്രൗണ്ടിലാണുള്ളത്.
അപ്പൊ മുത്തുമണീസ, ഇതാണ് നമ്മളെ പൈലറ്റും കോ പൈലറ്റും നമ്മളെ മുത്തുമണീസ്. അപ്പോൾ സപ്പോർട്ട് എടുക്കുക, ലൈക്ക് ഷെയറൊക്കെ കൊടുക്കുക ചെക്കന്മാരെ. ഏ ഹോബിയാണ്, ഭയങ്കര വല്ലാത്ത ജാതി ഹോബിയാണ്. രാത്രി ആയിട്ടോ ഞങ്ങള് പരിപാടിയൊക്കെ കഴിഞ്ഞ് തള്ളി മറിച്ച് ഏഹ് വർത്താനൊക്കെ പറഞ്ഞ് നിന്നപ്പോ ഇരുട്ടായി അല്ലേ?
ആ ശരി, ഞാൻ ഒരു ദിവസം നേരത്തെ ആക്കാം.
ആ ഇനി ഒരു ദിവസം രാവിലെ വന്നിട്ട് തുടങ്ങാറുണ്ട്. കാരണം വിമാനം ഇങ്ങനെ പറക്കല്ലേ കുറെ നേരം, എല്ലാം ഇപ്പൊ നമുക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റില്ലല്ലോ, ലെങ്ത് ഒരുപാട് കൂടൂലേ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ. ചെക്കന്മാരെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.